Mohun Bagan Super Giants Indian transfer മാർക്കറ്റിൽ അവരോളം ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ക്ലബ്ബ് ഇനി ഉണ്ടാവുമെന്ന് പോലും തോന്നുന്നില്ല. പുതിയ സാലറി ക്യാപ്പ് പോളിസീസ് ഒക്കെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ പരിഷ്കരിച്ചിറക്കിയല്ലോ. പതിനെട്ട് കോടിയാണ് നിലവിലെ സാലറി ക്യാപ്പ്. ആ സാലറി ക്യാപ്പിന് പുറത്തേക്ക് രണ്ട് താരങ്ങളെ കൂടി സൈൻ ചെയ്യാൻ ക്ലബ്ബുകളെ അനുവദിക്കുന്ന തരത്തിലൊരു policy All India Football Federation പാസ്സാക്കിയിരുന്നു. അത് വളരെ നല്ല രീതിയിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് യൂസ് ചെയ്തിരിക്കുകയാണ്. I S L ചരിത്രത്തിൽ ആദ്യത്തെ ക്ലബ്ബാണ് പതിനെട്ട് കോടി കടന്നിട്ടുള്ള ആ ട്രാൻസ്ഫർ ആ സാലറി ക്യാപ്പ് വ്യവസ്ഥ യൂസ് ചെയ്യുന്നത്. അപ്പം അവർ ലാലമാവിയ റാൾട്ടെ അപ്പുയ്യ എന്ന താരത്തിനെ ഈ പതിനെട്ട് കോടി സാലറി ക്യാപ്പിന് പുറത്തു നിന്നാണ് സ്വന്തമാക്കുന്നത്. അപ്പം അപ്പുയ്യയുടെ കോൺട്രാക്റ്റിൽ വളരെ വലിയൊരു മണി ഡീൽ നടന്നിട്ടുണ്ട് എന്ന കാര്യം ഉറപ്പാണ്. പക്ഷേ ഒഫീഷ്യൽ സൈനിങ്ങും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റഡ് ആയി എങ്കിൽ പോലും അനൗൺസ്മെന്റിന് വേണ്ടി ഇത്തിരി താമസം ഉണ്ടായിരിക്കുമെന്ന് മാർക്കസ് മെർഗുലോ അറിയിച്ചിട്ടുണ്ട്. നേരത്തെ ഈസ്റ്റ് ബംഗാൾ അപ്പുയ്യെ സ്വന്തമാക്കാൻ മാരകമായിട്ടുള്ള ശ്രമങ്ങളൊക്കെ നടത്തിയിരുന്നു. സ്പോർട്ടിംഗ് പോളിസീസുമായിട്ട് അപ്പുയെ കൺവിൻസ് ചെയ്യാനുള്ള ശ്രമങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ റിച്ച് ഓപ്പോണന്റ് ആയിട്ടുള്ള മോഹൻ ഛെ, മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഒരുപാട് പൈസയായിട്ട് റേസിൽ വന്നതോട് കൂടിയിട്ട് അപ്പുയെ ഈസ്റ്റ് ബംഗാളിനെ സ്വന്തമാക്കാമെന്നുള്ള മോഹം പൊലിയുകയും അവർ പിന്മാറുകയും പിന്നെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഒരു ബിഗ് മണി ഡീലിൽ കൂടി അപ്പുയെ സ്വന്തമാക്കുകയാണ് ചെയ്തത്.